ഹായ് ഓൾ, നമുക്കിന്ന് ട്രിവാൻഡ്രം മ്യൂസിയം സൂമൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. എൻ്റെ യാത്ര ആരംഭിക്കുന്നത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഞാനൊരു ഊബർ പിടിച്ചാണ് പോകുന്നത്. കാരണം നമുക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. മ്യൂസിയം ബോർഡ് വെച്ച ബസ് കിട്ടി. ഞാൻ കുറേ നേരം നോക്കിയിട്ട് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ഊബർ പിടിച്ചാണ് പോകുന്നത്. അമ്പത്താറ് രൂപയുള്ളൂ അവിടുന്ന്. പോകുന്ന വഴിക്ക് എന്തോരം മനോഹരമായ കാഴ്ചകളാണ് ട്രിവാൻഡ്രം സിറ്റിയിൽ. അല്ലെങ്കിലും ഒത്തിരി കണ്ണിന് കുളിർമ നൽകുന്ന ഒത്തിരി പഴയ ബിൽഡിങ്ങുകളും ഒക്കെയുണ്ട്. എനിക്കെന്തോ വളരെ ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി. ഒത്തിരി ബിൽഡിങ്സ് ഞാൻ കണ്ടു. ഇത് ഈ ഒരു പള്ളിയും എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയതാണ്. ഞാൻ ഓട്ടോയിൽ നിന്ന് പകർത്തിയ കാഴ്ചകളാണിത്. അങ്ങനെ നമ്മൾ സൂവിൻ്റെ എൻട്രൻസിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ സൂവിൻ്റെ എൻട്രൻസ്. ഈ ഒരു ഗേറ്റാണ്. ഇതിൽ കുറേ ഗേറ്റ് കുറേ സൈഡിലായിട്ടുണ്ട്. എനിക്കൊന്ന് കുറേ എൻട്രൻസ് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി. പോകുന്ന വഴിക്ക് കൊണ്ട് കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇതൊരു ഗാർഡനാണ്. ആദ്യം ഒരു ഗാർഡനാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത്. അതിൻ്റെ നടുക്കായിട്ടാണ് നമ്മുടെ നേപ്പിയർ മ്യൂസിയം ഉള്ളത്. ഈ ഒരു മ്യൂസിയമാണുള്ളത്. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഇതിൻ്റെ പണി കഴിഞ്ഞത്. നമ്മുടെ ഒരു രാജ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് പണി കഴിഞ്ഞതാണ് ഈ മ്യൂസിയം. ഈ സൂവും രണ്ടും ഒരുമിച്ച് തന്നെയാണ് തുടങ്ങിയത്. ഇതാണ് ആ ഒരു കൊട്ടാരത്തിൻ്റെ, കൊട്ടാരമല്ല മ്യൂസിയത്തിൻ്റെ ഒരു വ്യൂ. അകത്ത് നല്ല കാഴ്ചകളാണ്. ഇതിൻ്റെ അടുത്ത് പോകുന്ന കൊത്തുവർക്കുകളും ആർട്ടിൻ്റെ ആ ഒരു എല്ലാം നമുക്ക് കാണാൻ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും. ഞാൻ കൊട്ടാരത്തിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അടുത്തതിനകത്തിടാം, അടുത്ത വീഡിയോയിലായിട്ടിടാമേ. എല്ലാം കൂടി ഇതിനകത്തായാൽ ഭയങ്കര ലെങ്തായി പോകും, കാണുന്നവർക്കത് ഭയങ്കര മടുപ്പാവും. അങ്ങനെ പിന്നെ ഞാൻ ഈ ഒരു മിൽമയുടെ നിന്ന് ഈ ഒരു മാംഗോ ഷേക്ക് മേടിച്ച് കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്ന് ഞാൻ മസ്റ്റായിട്ട് ഇത് കുടിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ സൂവിലേക്കുള്ള ടിക്കറ്റ് എടുക്കാൻ ചെന്നു. മുപ്പത് രൂപയാണ് ഒരാളുടെ ടിക്കറ്റിന്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് റേറ്റ്. പിന്നെ സ്കൂളിൽ നിന്ന് വരുന്നവർക്കൊക്കെ എന്തൊക്കെയോ കൺസെഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ ടിക്കറ്റ്, മുപ്പത് രൂപ ടിക്കറ്റ്. അപ്പോൾ നമ്മളിനി സൂവിലേക്ക് നടക്കുകയാണ്. ഇതാണ് സൂവിലേക്കുള്ള വഴി. നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട പോലെ ഒരു ഗേറ്റ് ഇവിടെയുണ്ട്. ഒരു ഗേറ്റ് എന്താ അതിന് പറയുന്നത്, ഇപ്പോൾ വലിയൊരു കോട്ടവാതിലെന്നൊക്കെ പറയാം, അതാണ് കറക്റ്റ്. അങ്ങനെ നമ്മൾ വന്നു. ഇവിടെയാണ് നമ്മുടെ ടിക്കറ്റ് കളക്ട് ചെയ്തിട്ട് അവർ കീറുന്നത്. കീറിയിട്ടാണ് നമ്മളെ അകത്തോട്ട് കയറ്റി വിടുന്നത്. ഇതാണ് നമ്മുടെ വിശാലമായ തിരുവനന്തപുരം മൃഗശാല, ട്രിവാൻഡ്രം സൂ. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കാട്ടുപോത്താണ്. കാട്ടുപോത്തൊരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. നല്ല രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. മീൻസ് ഭയങ്കര ഭയങ്കര മസിലൊക്കെ വെച്ചിരിക്കുന്ന പോലൊക്കെ അതിനെ കണ്ടു കഴിഞ്ഞാൽ. നോക്കിക്കേ, നമ്മളിങ്ങനെ ബോഡി ബിൽഡിങ്ങിന് ആൾക്കാർ നിൽക്കില്ലേ, അത് കൂട്ടുണ്ട്. പിന്നീട് കണ്ടത് നമ്മുടെ സിംഹവാലൻ കുരങ്ങിനെയാണ്. ഇതാണ് സിംഹവാലൻ കുരങ്ങ്. നമുക്ക് സൈലന്റ് വാലിയിൽ മാത്രമേ കേരളത്തിലിതുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് അറിയില്ല. പിന്നീടുള്ളത് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം സൂവിലായിരിക്കും. ഇതാണ് നമ്മുടെ പിന്നീട് ഞാൻ കാട്ടുപോത്തിനെ ഒന്നുകൂടെ ഒന്ന് എടുത്തു. ഈ ഒരു കാട്ടുപോത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അതിൻ്റെ വ്യൂ എടുക്കുക, അതിൻ്റെ ഒരു വീഡിയോ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ എടുത്തത്. ഇതാണ് ഞാൻ ഏറ്റവും ക്ലോസപ്പായിട്ട് കണ്ടൊരെണ്ണം ഇതാണ്. പിന്നീട് അങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഒരു കുരങ്ങൻ അവിടെ ഇരിപ്പുണ്ട്. അത് ഏത് ടൈപ്പാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നീലഗിരി കുരങ്ങനോ അങ്ങനെന്തോ ഒരെണ്ണമെന്ന് തോന്നുന്നു. അതിൻ്റെ പേര് ഞാൻ വായിക്കാൻ മറന്നുപോയി. അത് അവിടെ സ്ഥിരമുള്ളൊരു കാഴ്ചയാണ് കുരങ്ങന്മാർ. ഈ രണ്ടെണ്ണമാണ് അവിടെ ഉള്ളത്. ഒന്ന് സിംഹവാലനും പിന്നെ ഈ ഒരു കുരങ്ങനും. അന്നേരമാണ് നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ മരം കണ്ടത്. ഇതാണ് കുന്തിരിക്കത്തിൻ്റെ മരം. ഇതൊന്ന് വെട്ടിയാണ് നമ്മുടെ കുന്തിരിക്കം ഉത്ഭവിക്കുന്നത്, ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ കണ്ടത് കുറച്ച് കിളികളൊക്കെയാണ്. നമ്മുടെ കൂമൻ, അതായത് മൂങ്ങ. ഇതിന് ഇത്രയും വലുപ്പമുണ്ടെന്ന് എനിക്ക് അന്നേരമാണ് മനസ്സിലായത്. രണ്ടെണ്ണം അതിനകത്തുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ കുറേ പക്ഷികൾ അവിടെ ഉണ്ടായിരുന്നു. കൂമൻ, ഇത് നമ്മുടെ മുമ്പേ ഞാൻ കാണിച്ച കൂമൻ തന്നെയാണിതും. പിന്നീട് എന്തൊക്കെയോ കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് എന്തൊക്കെയോ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല, കാരണം ഭയങ്കര റഷായിരുന്നു അവിടെ. ഞാൻ അന്നേരം വേറെ കാഴ്ചകളിലേക്ക് അങ്ങ് ശ്രദ്ധ കൊടുത്ത് ഞാൻ കിളികളെ ഒത്തിരി അങ്ങനെ കാര്യമായിട്ട് നോക്കാൻ ശ്രദ്ധിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. ഇതൊരു തത്ത, തത്ത പെറ്റ് ഷോപ്പിലൊക്കെ കാണുന്ന കുറച്ച് നോർമലായിട്ടുള്ള കിളികളായിരുന്നു. എനിക്കതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം സൂവിൻ്റെ ഒരു മാതൃക. അമ്പത്തഞ്ച് ഏക്കറിലാണ് ഈ ട്രിവാൻഡ്രം സൂ സ്ഥിതി ചെയ്യുന്നത്. എല്ലാം നമ്മുടെ ആ ബൊട്ടാണിക്കൽ ഗാർഡനും സൂവും അതിനകത്ത് തടാകങ്ങളും ലേക്സും എല്ലാം ഉൾപ്പെടെയാണ് അമ്പത്തഞ്ച് ഏക്കർ. ഇതായിരുന്നു ഇന്നലത്തെ ആ ഒരു ട്രിവാൻഡ്രം സൂവിലെ തിരക്ക്. ഇത്ര നല്ല ക്രൗഡായിരുന്നു. കൂടുതലും ആൾക്കാർ വന്നിരിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നാണ്. ഇതെന്തോ ആണെന്ന് വിചാരിച്ച് ഞാൻ പോയി നോക്കിയതാണ്, പക്ഷേ അതിനകത്ത് ഒരു മൃഗങ്ങളും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പക്ഷികളുടെ സെക്ഷനിലേക്ക് പോയി. ഇതും കുറച്ച് ഇറങ്ങാനുണ്ട്. അവിടെ നല്ല തണലാണ്, നല്ല രസമുണ്ട് അവിടെയൊക്കെ. നമ്മുടെ മീൻസ് അന്നേരം ഒരു കൂട് കാണാം. ആ കൂട്ടിൽ എന്താണ് വെള്ളിമൂങ്ങയായിരുന്നു. പക്ഷേ ഞാൻ കുറേ നോക്കിയിട്ടും വെള്ളിമൂങ്ങയൊന്നും കണ്ടില്ല. പിന്നെ അവസാനം എൻ്റെ സൈഡിൽ ഇരിക്കുന്നത് കണ്ടായിരുന്നു. അത് ഒരു സൈഡിൽ പോയി പാത്തിരിക്കുക, ഒളിച്ചിരിക്കുകയാണ് വെള്ളിമൂങ്ങ. കണ്ടോ, അവസാനമാണ് നമ്മളത് കണ്ടുപിടിക്കത്തുള്ളൂ. പിന്നെ വന്നത് നമ്മുടെ ഒരു കഴുകൻ്റെ സെക്ഷനിലോട്ടാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇവിടെ ഇതിലും കഴുകനുണ്ടായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ ഏതോ രണ്ടോ മൂന്നോ എണ്ണത്തിനെ കാണാൻ പറ്റുന്നുള്ളൂ. കഴിഞ്ഞ വട്ടം വേറെ കുറേ ജീ കുറേ പല ടൈപ്പ് ഓഫ് കഴുകൻസും വേറെ കുറേ ഇതുപോലത്തെ ഇങ്ങനെ മാംസഭോജികളായിട്ടുള്ള കുറച്ച് വേറെ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടത് ഈ അരയന്നത്തെയാണ്. ഇതൊരു ബ്ലാക്ക് സ്വാനാണ്. ഇതവിടെ ഉണ്ടായിരുന്നു. ഇത് ഒരെണ്ണേ ഉള്ളതെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഈ ഒരു കിളിയെ കണ്ടായിരുന്നു. ഇതെന്ത് കിളിയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ കുറേ പെലിക്കൺസും കാര്യങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാണ് ഈ കിളികളുടെയൊക്കെ ഒരു വേസ്റ്റിൻ്റെയൊക്കെ. പിന്നെ രണ്ട് പെലിക്കൺസ് ഇങ്ങനെ സ്വിം ചെയ്ത് പോകുന്നത് കണ്ടു. നൈസ് ഒരു വ്യൂ ആയിരുന്നു അത്. പക്ഷേ രണ്ട് അരയന്നങ്ങളൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി പേഴ്സണലി.
പിന്നീട് നമ്മൾ കാണുന്ന ഈ നീർനായകളെയാണ്. ഇതിപ്പോൾ വെയിൽ കായാൻ വേണ്ടി കയറി കിടക്കുകയാണ്. പക്ഷേ ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ജീവിയാണ് ഈ നീർനായകൾ. ഇത് ഭയങ്കര അക്രമകാരികളാണ്. ഇതല്ലാതെ ഈ പുഴയിലൊക്കെ ഭയങ്കര ശല്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് ഒരു ജീവിയാണ് ഈ നീർനായകൾ. പിന്നെ നമ്മൾ കാണാൻ പോയത് കരടികളെയാണ്. ഇതാണ് ഒരു കരടി, അങ്ങ് മേളിലായിരുന്നു. പിന്നെ കണ്ടത് ഈ ഒരു വ്യൂ ആണ്. ഇത് ഇന്ത്യൻ കരടിയാണെന്ന് തോന്നുന്നു, ഇന്ത്യൻ ഹിമാലയൻ കരടികളാണിത്. പിന്നെ നമ്മൾ സിംഹത്തിനെ കാണാൻ പോയി. സിംഹം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കും. ഇത് ഭയങ്കര മടി പിടിച്ചൊരു സിംഹമാണ്. ചുമ്മാ അവിടെ ഏത് നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇങ്ങനെ നോക്കും, പിന്നെയും കിടക്കും. അതായിരുന്നു സിംഹം. പിന്നെ അതിൻ്റെ ഒരു പെയറാണത്. ഒരു പെൺസിംഹം അപ്പുറത്തുണ്ടായിരുന്നു. പക്ഷേ സിംഹം ഒട്ടും ആക്റ്റീവ് അല്ല, ഭയങ്കര ലേസി ആയിട്ടുള്ളൊരു സിംഹമായിരുന്നു അത്. പിന്നെ ഹിപ്പോപ്പൊട്ടാമസുകളായിരുന്നു ഉള്ളത്. ഈ ഒരു ഹിപ്പോപ്പൊട്ടാമസ് കരയിലുള്ളായിരുന്നു, ബാക്കിയെല്ലാം വെള്ളത്തിനകത്ത് കണ്ടോ അവിടെ കിടക്കുക. അവിടെ ഒരെണ്ണം, പിന്നെ ആ സൈഡിൽ ഒരു മൂന്ന് രണ്ട് മൂന്നെണ്ണം അവിടെ കിടപ്പുണ്ട്. ഇതാണ് ഹിപ്പോപ്പൊട്ടാമസുകൾ. ഇതിൻ്റെ ബ്ലഡിന് റെഡ് കളറാണ്. നമ്മുടെ അതിനകത്ത് ഇത് നമ്മുടെ ഇന്ത്യൻ റൈനോസേഴ്സ് കാണ്ടാമൃഗം. ഇത് ഞാൻ കഴിഞ്ഞ വട്ടം പോയിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ഈ വട്ടമാണ് ഞാൻ ആദ്യമായിട്ട് റൈനോസിനെ കാണുന്നത്. പക്ഷേ ഇതും ഭയങ്കര ലേസി ആയിട്ടവിടെ എനിക്കൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. പിന്നെ നമ്മുടെ മാനുകളായിരുന്നു ഉള്ളത്. അവിടെ ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രം സൂവിലുള്ള ഒരേ ഒരു ജീവി എന്ന് വെച്ചാൽ മാനുകളാണ്. മാനുകളാണ് ഏറ്റവും കൂടുതൽ. അല്ലാതുള്ള ജീവികളൊക്കെ വളരെ കുറവാണ്. ഓരോ വട്ടം പോകുമ്പോൾ പോകുമ്പോൾ ജീവികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്, കൂടി കൂടിയല്ല, കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഇത് നമ്മുടെ പുള്ളിമാൻ. ഇത് ആൺമാനുകളെയും പെൺമാനുകളെയും നമ്മുടെ സെപ്പറേറ്റ് കൃഷ്ണമൃഗം, നമ്മുടെ സൽമാൻ ഖാനൊക്കെ ഒരു കേസിലൊക്കെ അകപ്പെട്ട് കിടക്കുന്നില്ലേ, ആ ഒരു ജീവിയാണത്. പിന്നെയും കുറച്ച് കാട്ടുപോത്തുകളവിടെ ഉണ്ടായിരുന്നു. ആ ഒരു കാട്ടുപോത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നതിന് നമുക്ക് ക്ലോസപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൃഷ്ണമൃഗം തന്നെ. ഇത് കുറച്ചുകൂടെ യങ്ങായിട്ടുള്ള കാണ്ടാമൃഗങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നമ്മുടെ കൃഷ്ണമൃഗത്തിൻ്റെ തന്നെ വേറൊരു സെക്ഷനാക്കി ഇട്ടേക്കുകയാണ്. വെള്ള ടൈപ്പും അധികം കളറില്ലാത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാൻ പുള്ളിമാനുകൾ, പുള്ളിമാൻ്റെ ഒരു കൂട്ടത്തെയാണ് പിന്നെ നമ്മൾ കണ്ടത്. പ്ലാവിലയൊക്കെയാണ് ഇതിന് ഫുഡായിട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പോയത് മാംസഭോജികൾ, അതായത് നമ്മുടെ സിംഹം, കടുവ, പുലി അതുപോലുള്ള ജീവികളെ ഇട്ടേക്കുന്നിടത്താണ്. പിന്നെ കണ്ടതൊരു കടുവയാണ്. പക്ഷേ ഈ ജീവികളെല്ലാം ഭയങ്കര ലേസിയായിട്ട് കിടക്കുന്നു. ഒന്ന് എണീച്ച് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇനി വയ്യാത്തയാണോ അതോ ഇനി ഉറക്കമാണോ എന്നൊന്നും അറിയില്ല. ഇത് നമ്മുടെ വെള്ളക്കടുവയാണ്, അധികം കളറില്ലാത്ത, നമ്മുടെ കുങ്ഫു പാണ്ട സിനിമയിലൊക്കെ വില്ലൻ കണ്ടില്ലേ, ആ ഒരു ടൈപ്പ് വരുന്നത്. ഇതൊരു പുലിയാണ്. പുലിയല്ല, പെൺസിംഹമാണെന്ന് തോന്നുന്നു.
ഇതൊരു കടുവ കടുവയാണ്. പക്ഷേ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല, ഭയങ്കര അടുത്തടുത്തുള്ള ഗ്രില്ലുകളായിരുന്നു. ഇതൊരു ടൈപ്പ് ഓഫ് നീലക്കള എന്ന് പറയും, പക്ഷേ നീല കളറിലൊരു ചാര പോലത്തെ കളറാണ് ഇത്. പിന്നെ മുള്ളം പന്നി എല്ലാവർക്കും അറിയാമല്ലോ, ഒത്തിരിയുണ്ട് മുള്ളം പന്നി കുറേ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒട്ടകപ്പക്ഷി, ദേഹത്തെന്തോ ഈ ഉജാല മുക്കിയ പോലൊക്കെ ഇരിക്കുന്നത്, എന്തെങ്കിലും മരുന്നടിച്ചേക്കുവാണോ എന്താണെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. പിന്നെ നോർമൽ ഒരെണ്ണമുള്ളത്, പക്ഷേ ശരിക്കും ക്ലിയർ ആയില്ല എടുത്ത കൂട്ടത്തിൽ. പിന്നെ കണ്ടത് നമ്മുടെ ദേശീയ പക്ഷിയായ മയിലുകളെയാണ്. ഇത് രണ്ട് കുറച്ച് മയിലുണ്ടായിരുന്നു. ഇത് വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു, അതിൻ്റെ കഴുത്തിൻ്റെ ഒരു വശമൊക്കെ കാണാൻ. ഇതാണ് അവിടെയുള്ള ഏറ്റവും വലിയൊരു മയിൽ. അതവിടെ കയറി റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ട്രിവാൻഡ്രം സൂവിലുള്ള കാഴ്ചകൾ. പിന്നെ മറ്റേ ഉരഗങ്ങളുടെ അത് സ്നേക്സിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ അതത്ര എടുത്തില്ല, എനിക്കെന്തോ വലിയ താല്പര്യമില്ല പാമ്പുകളെ കാണാൻ.